നമസ്കാരം. അങ്ങനെ ശശി തരൂർ ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെത്തുന്നതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യ, അതായത് ഇവിടുന്ന് അദ്ദേഹം പോകുന്നതിന് മുമ്പും പോയതിന് ശേഷവുമുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും അധികം വിഷയം വന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനം അല്ലെങ്കിൽ യഥാർത്ഥ കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. അത് കോൺഗ്രസിനകത്തുണ്ടായ ഒരു പടലപ്പിണക്കമുണ്ട്, കോൺഗ്രസിനകത്തുണ്ടായ ഒരു വലിയ വിഷയമുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഒരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ്. ശശി തരൂരുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു വിവാദം ഉയരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ശശി തരൂർ പറയുന്നത് കിച്ചൺ ക്യാബിനറ്റാണ്, ജയറാം രമേശ് നയിക്കുന്ന കിച്ചൺ ക്യാബിനറ്റാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതപ്പം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ കുറച്ച് നേതാക്കന്മാരെ അദ്ദേഹം ജയറാം രമേശ് അടക്കമുള്ള ഉദിത് രാജിനെയും പവൻ ഖേരയും എന്നിവരുൾപ്പെടുന്നവരാണ് ഈ പറയുന്ന ഒരു കിച്ചൺ ക്യാബിനറ്റ് എന്ന് ഈ ശശി തരൂർ ഉറപ്പിച്ച് പറയുന്നത്. കാരണം അദ്ദേഹം ഇവിടുന്ന് പോയ സമയം മുതൽ തന്നെ ശശി തരൂരിനെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. ശശി തരൂർ ചെയ്ത് ശരിയായില്ല എന്നതടക്കമുള്ള രീതിയിൽ ശശി തരൂരിനെ നിരന്തരം ഈ ജയറാം രമേശും, അതായത് കേന്ദ്രത്തിലുള്ള കോൺഗ്രസിന്റെ നേതൃത്വം പാടെ ഇദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമായിരുന്നു, ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്നത്. ശശി തരൂർ അങ്ങനെ ഇത്രയും ഒരു ലോകപൗരൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ പെട്ടെന്ന് അവിടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാൻ വേണ്ടി ഒരു സമിതിയെ അയക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ ഒരു പ്രതിനിധിയെ അയക്കണം. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസ് ശശി തരൂരിനെ ഒഴിവാക്കി. ശശി തരൂരിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ലിസ്റ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നു. അപ്പോൾ കേന്ദ്രം അല്ലെ നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു ശശി തരൂർ വേണം, കാരണം ലോകരാഷ്ട്രങ്ങളിൽ പോയിട്ട് UN പോലെ സെക്രട്ടറി ജനറലായിട്ടാക്കിയിരുന്ന ഒരു മനുഷ്യൻ അവിടെ ചെന്നിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിനെ ഉണ്ടാവുള്ളൂ, അദ്ദേഹത്തിന് മാത്രമേ കഴിവുള്ളൂ. അത് നരേന്ദ്രമോദി തിരിച്ചറിയുകയും അങ്ങനെ ശശി തരൂരിനെ അവിടെ അയക്കുകയും ചെയ്തു. അപ്പോഴും പല കാര്യങ്ങളും ഇദ്ദേഹം ഇവിടെ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ എതിർത്തുകൊണ്ടിരുന്നു. കാര്യം എന്താ, ശശി തരൂര് പാർട്ടി നിലപാടുകൾക്ക് വിപരീതമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പ്രയാസമാണ് എന്നുള്ള തരത്തിൽ അവിടുന്ന് വന്നതിന് ശേഷം പക്ഷേ ശശി തരൂർ ഒരു തന്ത്രം പ്രയോഗിച്ച് ശശി തരൂർ ഒന്നും മിണ്ടിയിട്ടില്ല, തനിക്കെതിരായി ഉയർന്നു വരുന്ന വിവാദങ്ങളോട് പ്രതികരിച്ചിട്ടില്ല, അല്ലെ കിച്ചൺ ക്യാബിനറ്റായി പ്രവർത്തിക്കുന്ന അവരെക്കുറിച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, ഒരു എന്തിനേറെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും ഇത് സംബന്ധിച്ചൊരു രൂപരേഖ ശശി തരൂർ എഴുതിയില്ല. ശശി തരൂർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു പര്യടനത്തിലാണ് റഷ്യ, UK തുടങ്ങിയ പ്രദേശങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ സന്ദർശിക്കാനായിട്ട് പോയിരിക്കുകയാണ് ശശി തരൂർ. അദ്ദേഹം മടങ്ങി വരും. 18-ാം തീയതിയോടുകൂടി അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തും. ഇവിടെ ശശി തരൂർ തുടരണോ വേണ്ടയോ എന്നുള്ളത് ശശി തരൂരിന്റെ തീരുമാനമാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഒരു ദേഷ്യം ശശി തരൂരിന് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശശി തരൂര് ഈ പറയുന്ന പോലെ അന്ന് രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ഉന്നയിച്ചു. അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായപ്പോൾ ഒരു മൂന്നാമനായി അമേരിക്ക പ്രവർത്തിച്ചില്ലേ എന്നൊരു ചോദ്യം അത് കുറെ കാലമായി രാഹുൽ ഗാന്ധി ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനുള്ള മറുപടി നരേന്ദ്രമോദി അല്ല പറഞ്ഞത്, പകരം ശശി തരൂരായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഒരു മൂന്നാമതൊരു ഇടപെടൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ശശി തരൂർ അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയാണ് ഉണ്ടായത്. അത് നമുക്കറിയാം.
അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായി. അപ്പോൾ അതോടുകൂടി രാഹുൽ ഗാന്ധിക്കും ശശി തരൂരിനോട് എതിർപ്പ് തോന്നി തുടങ്ങി. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തൽക്കാലം ശശി തരൂരിനെ പിണക്കണ്ട എന്നുള്ളൊരു നിലപാടിലാണ് ഹൈക്കമാൻഡിന് ഇപ്പോൾ ഉള്ളത്. ശശി തരൂരിനെതിരെ ഇപ്പൊ യാതൊരു നടപടിയും സ്വീകരിക്കണ്ട. കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ശശി അവിടെ കേരള ഇന്ത്യയിൽ മടങ്ങിയെത്തുന്നു. മടങ്ങി എത്തിയ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രതിനിധികൾക്ക് എല്ലാവർക്കും കൂടി ഒരു അത്താഴ വിരുന്നൊരുക്കുന്നു. ആ അത്താഴ വിരുന്നിൽ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഒരു കാര്യം, വളരെ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന ശശി തരൂരിനെ പോലെ ഒരു നേതാവ് തന്റെ രാജ്യത്തുണ്ടാകുമ്പോൾ അതൊരു വലിയ അഭിമാനമല്ലേ? അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കി വിടാൻ തീർച്ചയായും നരേന്ദ്രമോദിക്ക് കഴിയില്ല. കാരണം അദ്ദേഹം ചിന്തിക്കുന്നത് ഇപ്പൊ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ രാജ്യത്തിന്റെ നിലപാട് പറയാൻ ശശി തരൂരിനെ പോലെ ഒരാൾ ആവശ്യമാണ് എന്ന് ഒരു പ്രധാനമന്ത്രി ചിന്തിച്ചാൽ അതിനെ തെറ്റു പറയാനും കഴിയില്ല. ശശി തരൂരിനെ പോലെ ഒരാൾ ആവശ്യമാണ്. അതിനുവേണ്ടി എന്ത് ചെയ്താ, ഇന്ത്യയുടെ നിലപാടുകൾ ലോകരാജ്യങ്ങളിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമിതിയെ രൂപീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര ഒരു സമിതിയെ നിയോഗിക്കുന്നു. ഈ സമിതിയുടെ അധ്യക്ഷൻ ശശി തരൂരാണ്, വെറുതെ അല്ല. നമുക്കറിയാം, ഇടയ്ക്കൊരു അഭ്യൂഹം ഉണ്ടായിരുന്നു, 2027 ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ശശി തരൂരിനെ നിയമിക്കും. ഈ രീതിയിലുള്ള നിരവധി അഭ്യൂഹങ്ങളുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഇങ്ങനെയൊരു സാഹചര്യം കൂടി കാണുന്നത്. അതായത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതി ഉണ്ടാക്കുന്നു. ആ സമിതിയുടെ അധ്യക്ഷനായിട്ട് ശശി തരൂരിനെ നിയമിക്കുന്നു. വെറുതെ ഒരു പോസ്റ്റ് അല്ലത്. അത്യന്തം വളരെ പ്രാധാന്യമുള്ള, നയതന്ത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥാനം കൂടിയാണത്. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് പദവിയിലായിരിക്കും മിക്കവാറും ശശി തരൂരിന് നിയമനം കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനെ ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. അങ്ങനെ വരുമ്പോൾ ഈ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വല്ലാത്ത സ്ഥാനക്കയറ്റം ലഭിക്കുകയാണ്. ഒരുപക്ഷെ ഈ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒന്നും ലഭിക്കാൻ ഇടയില്ലാത്ത ഒരു സ്ഥാനമായിരിക്കും ലഭിക്കുന്നത്. അപ്പോ ശശി തരൂർ ഇപ്പൊ തൽക്കാലം മിണ്ടാ നിൽക്കുന്നെങ്കിലും 18-ന് ശേഷം അദ്ദേഹം തിരിച്ചെത്തി കഴിയുമ്പോൾ എന്ത് പറയുമെന്നുള്ളത് കേൾക്കാനാണ് ബാക്കിയുള്ളവർ കാത്തിരിക്കുന്നത്. ശശി തരൂർ നിലപാട് വ്യക്തമാക്കുന്നത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതുവരെ രാജ്യം എന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് നിന്നത്. കാരണം ശശി തരൂർ തൽക്കാലം വിടരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി വിടരുത് എന്ന ഒരു പക്ഷം ശശി തരൂരിനെ അനുകൂലിക്കുന്ന ഒരു പക്ഷം പറയുന്നുണ്ട്. കാരണം ശശി തരൂര് കൂടി പാർട്ടി വിട്ടുകഴിഞ്ഞാൽ പാർട്ടിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മതേതര മുഖം നഷ്ടപ്പെടും എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ വളരെ അറിവുള്ളവരെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, അക്കാഡമീഷ്യൻസ് എന്ന് പറയും, അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതാണ്, നിങ്ങൾ തൽക്കാലം പാർട്ടി വിടാൻ പാടില്ല എന്നൊരു തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇങ്ങനൊരു സ്ഥാനലബ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ശശി തരൂരിന് അത് നിഷേധിക്കാനും കഴിയില്ല. അപൂർവമായി മാത്രം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനമാനം കൂടിയാണത്. അപ്പോൾ ശശി തരൂർ വെറുതെ അത് വിട്ടുകളയാനുള്ള സാധ്യതയുമില്ല. പക്ഷേ ഇവിടുത്തെ കേരളത്തിലുള്ളവരും അതോടൊപ്പം തന്നെ AICC Sasi തരൂരിനോട് ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ഇദ്ദേഹം തിരിച്ചു വന്നാൽ ഇനി കേരളത്തിലേക്ക് വരുമോ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പ്രചരണ വേദികളിൽ എവിടെയെങ്കിലും ശശി തരൂർ ഉണ്ടാകുമോ? ഇതൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇല്ല. കാരണം കേരളത്തിൽ നിന്നുള്ളവർ ഈ പറയുന്ന ഈ പ്രചാരകന്മാരുടെ ഇടയിൽ ഈ പേരങ്ങ് വെട്ടിക്കളഞ്ഞു ശശി തരൂരിന്റെ. ശശി തരൂരിനെ അതിൽ നിന്ന് ഒഴിവാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന്റെ പേരില്ല പ്രചരണം നടത്തുന്ന നേതാക്കന്മാർക്കിടയിൽ. ബാക്കിയുള്ള എല്ലാവരുടെയും പേരുണ്ട്. തന്നെയുമല്ല, ഈ പറയുന്ന കേരളത്തിലെ പ്രമുഖരായ എല്ലാ കോൺഗ്രസ് നേതാക്കളും ഈ പ്രചരണങ്ങളിൽ പങ്കെടുക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. എന്നിട്ട് പോലും ശശി തരൂരിന്റെ പേര് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞ എന്താ? ഈ ശശി തരൂർ ഇങ്ങോട്ട് പറയട്ടെ, ഇങ്ങോട്ട് ആവശ്യപ്പെടണം. എന്താവശ്യപ്പെടണം? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ വന്ന് പ്രസംഗിച്ചോട്ടെ എന്ന് ഇവിടുത്തെ കോൺഗ്രസ് VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളോട് ശശി തരൂർ പറയണം. എന്നെയും കൂടി പ്രചരണ പരിപാടികൾ ഉൾപ്പെടുത്തൂ എന്ന് പറയണം. ശശി തരൂർ അങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും പറയാൻ സാധ്യതയില്ല. ആദ്യം സാധ്യതയില്ലെന്നല്ല, പറയില്ല. ശശി തരൂർ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇവിടെ കേരളത്തിൽ കിടന്ന് കളിച്ചിട്ട് വേണോ? അല്ലെ കേരളത്തിലെ ഇപ്പൊ നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതുകൊണ്ട് ശശി തരൂരിന് എന്ത് നേട്ടം? അപ്പോൾ അതുകൊണ്ട് തന്റെ അഭിമാനം പണയം വെച്ചുകൊണ്ട് ശശി തരൂർ ഇനിയും കേരളത്തിലേക്ക് വന്ന് ഞാൻ ഇങ്ങനൊരു പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തോളാം എന്നാവശ്യപ്പെടുന്നത് അദ്ദേഹം ചെയ്യുന്ന രാഷ്ട്രീയ വിഡ്ഢിത്തമായിരിക്കും. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ നമുക്ക് പരിശോധിക്കാം. ഇതോടുകൂടി കോൺഗ്രസിനകത്ത് വലിയൊരു പിളർപ്പോ അല്ലെങ്കിൽ ഒരു ഭിന്നിപ്പുണ്ടാകാൻ പോവുകയാണ് ശശി തരൂർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. ആ ഭിന്നിപ്പ് കൊണ്ട് നരേന്ദ്രമോദി ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവരെ തമ്മിലടിക്കാൻ മിടുക്കന്മാരാണ് കോൺഗ്രസ്സുകാരെന്ന് നരേന്ദ്രമോദിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് കഴിഞ്ഞ അദ്ദേഹം ഒന്ന് വിരണ്ടു, കാരണം നരേന്ദ്രമോദി ഒന്ന് വിരണ്ടുപോയി. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സഖ്യം ഇവിടെ വലിയ രീതിയിലൊരു ആവേശത്തോടു കൂടി മുന്നോട്ട് വന്നപ്പോൾ വലിയ ഭൂരിപക്ഷമൊക്കെ പലയിടത്തും നേടിയെടുത്തപ്പോൾ പ്രധാനമന്ത്രിയുടെ മുട്ടുനിടിച്ചു. കാര്യം ശരിയാണ്, പലയിടത്തും ഭൂരിപക്ഷം കിട്ടുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ മുട്ടിടിച്ചു. പിന്നീട് പ്രധാനമന്ത്രിക്ക് തന്നെ കാര്യം ബോധ്യപ്പെട്ടു. കാരണം എന്താ? പിന്നീട് നടന്ന ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഒരു മുന്നണിക്ക് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അടാപടലം പൊളിഞ്ഞു വീണു. അതോടുകൂടി പ്രധാനമന്ത്രിക്ക് മനസ്സിലായി ഇത് വലിയ കാര്യമൊന്നുള്ള പാർട്ടിയൊന്നുമല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇതിനകത്തിലെ ഭിന്നിപ്പ് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാം എന്നതിനെ കുറിച്ചാണ് ഇപ്പം അവർ BJP ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് പാർട്ടി തമ്മിലടിപ്പിക്കുക, ഇങ്ങനെ തമ്മിലടിച്ച് തമ്മിലടിച്ച് ഇതങ്ങ് ഇല്ലാണ്ടായി പോവും. അതിനുള്ള സാധ്യതയുണ്ട്. അത് നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഈ ഒരു അവരെ കോൺഗ്രസ് എന്ന് പറയുന്നതിനെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ നരേന്ദ്രമോദി ശശി തരൂരിന്റെ വിഷയം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടപ്പിലാക്കും. ഇത് മാത്രമല്ല, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം BJPയെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയാണ്. അതേസമയം ശശി തരൂരിനെ തങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയാൽ, ഈ പറഞ്ഞ ക്യാബിനറ്റ് പദവികൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ശശി തരൂരിനെ നിലനിർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തെ പിടിക്കാനുള്ള ഒരു സാധ്യത അവിടെ തെളിയുകയാണ്. കാരണം നമുക്കറിയാം, ഒരു പറ്റം യുവാക്കൾ ഇപ്പോഴും ശശി തരൂരിന്റെ പിന്നാലെ പോകുന്നവരാണ്. ശശി തരൂർ എന്ന് പറയുന്ന ആ ഒരു ഫെയിം, അതിന് പുറകിന് പോകുന്ന ഒരുപാട് കുട്ടി നേതാക്കന്മാരുണ്ട് കേരളത്തിൽ.
ശശി തരൂർ ആഞ്ഞിറങ്ങി നിന്ന് കഴിഞ്ഞാൽ വി ഡി സതീശനെയൊക്കെ ചവിട്ടുകൊട്ടലെടുത്ത് കളയുന്ന പിന്നണിക്കാരാണ്, അല്ല അണികളുണ്ട് ഇവിടെ കേരളത്തിൽ ശശി തരൂരിന് വേണ്ടി നിൽക്കുന്ന. ഇത് കൃത്യമായി അറിയാം. ഇത് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്നെ ആ വഴിക്കുള്ള ഓപ്പറേഷനും നരേന്ദ്രമോദി നടത്തും കേരളം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പല രാഷ്ട്രീയ കാര്യങ്ങളും അതോടൊപ്പം രാജ്യ താല്പര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സത്യത്തിൽ നരേന്ദ്രമോദി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ആ ഒരു തീരുമാനത്തെ സ്വന്തം പാർട്ടിക്കാർ തഴഞ്ഞു വെച്ചിരിക്കുന്നിടത്ത കാലത്തോളം ഈ പറയുന്ന പോലെ ശശി തരൂരിന് ആ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ആ ഒരു ഓഫർ ഏറ്റെടുക്കേണ്ടി വരും. ഏറ്റെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, പിന്നെ വേറെ ഏതെങ്കിലും ഒരു നേതാവിനെ അവിടെ കൊണ്ട് നിർത്താൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ശശി തരൂർ വന്നു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു അസറ്റാണ്. കാര്യം അത്രയും വിവരമുള്ള ഒരാളെങ്കിലും പാർട്ടിയിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. വിവരമുള്ള ഒരാൾ പാർട്ടിയിൽ ഉണ്ടാവണമെന്ന് BJPക്കാരും ചിന്തിക്കും. അപ്പൊ അതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി ഇനി കളിക്കും, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന കോൺഗ്രസ്സുകാർ മണ്ടന്മാർ ഇതൊന്നും അറിയാതെ ഇതിങ്ങനെ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ഊതി കൊടുക്കും ഈ തീ ആളി പടരാൻ വേണ്ടി. അതങ്ങനെ ആളി പടർന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും അവസാനം ഇത് വലിയൊരു വിപത്തായി മാറുമെന്നുള്ള വിവരം കോൺഗ്രസ്സുകാർ പോലും തിരിച്ചറിയുന്നില്ല.